എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഏകജാലക കേന്ദ്രയുടെ ഓണ്ടർപ്രണർഷിപ്പ് പ്രൊജക്ടിലേക്ക് നമ്മുടെ പ്രവീൺ സാർ ആലപ്പുഴ ജില്ലയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. 688004 എന്ന പിൻകോഡില് സാറിന്റെ പോസ്റ്റ് ഓഫീസ് വരുന്നത് പുന്നപ്രയാണ്. പുന്നപ്ര പോസ്റ്റ് ഓഫീസിൽ നമ്മുടെ ഏകജാലക കേന്ദ്രയുടെ ഓണ്ടർപ്രണർഷിപ്പ് അറ്റ് ഹോം എന്ന് പറയുന്ന പ്രൊജക്ട് പ്രവീൺ സാറ് എടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷം സാർ, വളരെ സന്തോഷം. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ ഫാമിലിയിൽ സാറ് വന്നതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ആലപ്പുഴ ജില്ലയിൽ നിന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ എഗ്രിമെന്റ്, സാറിന്റെ ഓതറൈസ്ഡ് എഗ്രിമെന്റ് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു ചടങ്ങും അതേപോലെ തന്നെ സാറിന് വേണ്ടിയിട്ടുള്ള അംഗീകാരപത്രം, സാറിന്റെ ഈ പ്രൊജക്ട് ആലപ്പുഴ ജില്ലയിൽ പുന്നപ്ര പോസ്റ്റ് ഓഫീസിന്റെ കീഴിൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അംഗീകാര പത്രവും നമ്മൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. ഓതറൈസ്ഡ് ID കാർഡും ഓതറൈസ്ഡ് സർട്ടിഫിക്കറ്റും ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണെന്ന്. അപ്പം നമ്മൾ ആദ്യം തന്നെ എഗ്രിമെന്റ് ഹാൻഡ് ഓവറിംഗ് ആണ്. രണ്ട് എഗ്രിമെന്റ് ഉണ്ട് സാർ. സൈനിങ് പ്രോസസ്സ് ഓൾറെഡി കഴിഞ്ഞു. ഞാനിത് ഹാൻഡ് ഓവർ ചെയ്യാണ്. എല്ലാവിധ ആശംസകളും സാർ. സാറിന് എല്ലാവർക്കും. ഓക്കെ, അപ്പം എല്ലാവിധ ആശംസകളും. ഒരു എഗ്രിമെന്റ് ഞങ്ങൾക്കുള്ളതാണ് സാർ. ഓക്കെ. അപ്പം ഇനി അടുത്തൊരു ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓതറൈസ്ഡ് ID കാർഡും സർട്ടിഫിക്കറ്റും ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഓക്കെ, അപ്പൊ അത് വളരെ നല്ല എല്ലാവരെയും പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഓതറൈസ്ഡ് സർട്ടിഫിക്കേഷൻ ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യാണ്. ID കാർഡും ഒരുമിച്ച് ഹാൻഡ് ഓവർ ചെയ്യാണ്. ഓക്കെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ.